പറമ്പന്തള്ളി മാനിനറോഡ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സംരക്ഷണ സമിതി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. അടിയന്തരമായി ഗ്രാമസഭ വിളിച്ചുകൂട്ടി റോഡിന്റെ ശോചനീയാവസ്ഥ ചർച്ച ചെയ്യണമെന്നും ഭാവിയിൽ സർക്കാർ പദ്ധതികൾക്ക് റോഡ് പൊളിക്കേണ്ടി വരുമ്പോൾ പുനർനിർമ്മിക്കുന്ന രീതിയിൽ നിർദ്ദിഷ്ട സമയത്തിൽ നിർമ്മാണം നടത്തണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. കരാറിൽ പറഞ്ഞതിൽ കൂടുതൽ റോഡ് പൊളിച്ചിട്ടുണ്ടെങ്കിൽ കരാറുകാരനെതിരെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെയും നടപടിയെടുക്കണമെന്നും കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
അപ്പോൾ നിലവിൽ ഇപ്പൊ നമുക്കറിയാം ഈ പഞ്ചായത്ത് റോഡുകൾ മറ്റുള്ള റോഡുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പൊ എനിക്ക് ഈ കാര്യത്തിൽ നമ്മളോട് നമ്മൾ കൂടി നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഗ്രാമസഭകളിൽ നമ്മൾ സജീവമാവുക. ഗ്രാമസഭ സഭകളിൽ ഈ റോഡിന്റെ വിഷയങ്ങൾ അജണ്ടയായിട്ട് തന്നെ ഉൾപ്പെടുത്താൻ തയ്യാറാവുക. നമ്മളത് കൃത്യമായിട്ട് അധികാരികളോടും ജനപ്രതിനിധികളോടും പറയാ, ഈ റോഡിന്റെ വിഷയം ഈ ഗ്രാമസഭയിൽ അജണ്ടയായി തന്നെ ചർച്ച ചെയ്യണം. ആ അജണ്ടയിൽ തീരുമാനങ്ങൾ എടുക്കണം. ആ തീരുമാനം നമ്മൾ അജണ്ടയിൽ രേഖപ്പെടുത്തണം. ആ ഗ്രാമസഭകളുടെ തീരുമാനം ഉണ്ടാവണം. ആ തീരുമാനം സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾ അവർ തയ്യാറാവണം. റോഡ് ഇപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞാലും വീണ്ടും ഭാവിയിൽ പല പദ്ധതികൾക്കും റോഡ് പൊളിക്കേണ്ടി വരും. അങ്ങനെ പൊളിക്കുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ട നിയമ നടപടികൾ അല്ലെങ്കിൽ നിയമ ഭേദഗതികൾ നടത്താൻ നമ്മൾ തയ്യാറാവണം. അതിനുവേണ്ടി തന്നെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ.
യോഗത്തിൽ ജനകീയ സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ ബി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. Secretary P Vibeesh, ward member N S Sajith, Karumathil Haridasan എന്നിവർ സംസാരിച്ചു.